Palakkad Kongad പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പതിനൊന്നുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് എൺപത്തിരണ്ട് വർഷം കഠിന തടവും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ. മാങ്കാവ് സ്വദേശി ശിവകുമാറിനാണ് പട്ടാമ്പി pocso അതിവേഗ കോടതി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് കേസിനാസ്പദമായ സംഭവം.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് മാങ്കാവ് സ്വദേശി ശിവകുമാറിന് എൺപത്തിരണ്ട് വർഷം കഠിന തടവും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പിഴസംഖ്യ അതിജീവിതയ്ക്ക് നൽകാനും കോടതി നിർദ്ദേശിച്ചു. പട്ടാമ്പി pocso അതിവേഗ കോടതിയുടേതാണ് ശിക്ഷാവിധി. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പ്രതിയുടെ വാടക വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയും തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയും ലൈംഗികമായി പീഡിപ്പിച്ചതായി പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിരുന്നു. കോങ്ങാട് പോലീസാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. നടപടികൾക്ക് ശേഷം പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. Amrita News, Palakkad.